ഹായ് ഹലോ, Preetha's വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഏകാന്തതയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന അലട്ടുന്നതുമായൊരു വിഷയമാണ് ഏകാന്തത. ഏകാന്തമായ ഒരവസ്ഥ എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും ആരുമില്ലാത്ത ഒരവസ്ഥ, അതൊരു വളരെ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയാണ്. അതുപോലെ തന്നെ ചിലർക്ക് ഏകാന്തത ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അവരെന്ന് വെച്ചാൽ ഈ തന്നെത്താനെ കുറച്ച് എഴുതാൻ, കവിതകളൊക്കെ എഴുതുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഏകാന്തത വളരെ ഇഷ്ടമാണ്. ഒറ്റയ്ക്ക് ഇരുന്ന് അത് എഴുതുക, ഈ ബഹളത്തിൻ്റെ ഇടയ്ക്കൊന്നും ഇരുന്ന് ആൾക്കാർക്കത് ചെയ്യാൻ ഇഷ്ടമില്ലാത്തൊരവസ്ഥയുണ്ട്. അവരത് ഏകാന്തത നന്നായിട്ട് ആസ്വദിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ കൂടുതൽ ആൾക്കാർക്കും ഈ ഒറ്റപ്പെടലിൻ്റെ ഒരു വേദന എന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ പണ്ട് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ കൂട്ടുകുടുംബമായിരുന്നല്ലോ. കൂട്ടുകുടുംബത്തിൽ ഒരുപാട് ആൾക്കാർ കാണും. അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മുമ്മ, കൊച്ചച്ഛൻ, കുഞ്ഞമ്മ, അപ്പച്ചിമാർ, അമ്മാവന്മാർ, അങ്ങനെ ഇങ്ങനെ ഒരു കുടുംബമായിട്ട് കഴിഞ്ഞ് കൂട്ടുകുടുംബമായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നിടത്ത് നിന്ന് പിന്നീട് നമ്മുടെയൊക്കെ കാലമായപ്പോഴത്തേക്കിന് അച്ഛൻ, അമ്മ, രണ്ട് മക്കൾ അല്ലെങ്കിൽ മൂന്ന് മക്കൾ. അന്ന് മക്കളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതനുസരിച്ച് അവർ സെപ്പറേറ്റായിട്ടും വീട് വെച്ച് മാറി മാറി താമസിക്കുമായിരുന്നു. താമസിച്ചാലും നമ്മുടെ അടുത്ത് തന്നെ ആയിരിക്കും ബാക്കി ബന്ധുക്കളും കാണും. തൊട്ടടുത്ത് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ മാറി മാറി നമ്മുടെ അടുത്ത ബന്ധുക്കളും താമസിക്കും. അപ്പോഴും നമുക്ക് ഈ വലിയ ഏകാന്തത ആർക്കും അനുഭവപ്പെടേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്ത് കാര്യമുണ്ടെങ്കിലും ഈ ബന്ധുക്കളൊക്കെ വരും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കും. അല്ല, പിന്നെ ബന്ധുക്കളെല്ലാം പാർട്ടീഷൻ ചെയ്ത് പോയാലും ഏതെങ്കിലും കുഞ്ഞമ്മമാരോ അപ്പച്ചിമാരോ ഒക്കെ കല്യാണം കഴിക്കാത്ത അമ്മാവന്മാരും ഒക്കെ കാണും. അവരൊക്കെ നമ്മുടെ കുടുംബത്തിൽ കാണും ഒരാളെപ്പോഴും. അമ്മുമ്മയായാലും അപ്പൂപ്പന്മാരായാലും ഓരോ വീട്ടിലും കാണും. അവരൊക്കെ ഇങ്ങനെ ഉള്ളതുകൊണ്ട് നമ്മൾ ആ കാലഘട്ടത്തിലുള്ള നമ്മളെപ്പോലെയുള്ള ആൾക്കാരും നമ്മുടെ അമ്മമാരും ഒന്നും യാതൊരു ഏകാന്തതയും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴാണ് ഈ എല്ലാവരും ഒരുപാട് വലിയൊരു വീട് വെക്കും. അത് കഴിഞ്ഞിട്ട് രണ്ട് മക്കൾ കാണും. അവർ രണ്ടുപേരും വിദേശത്തായിരിക്കും. അപ്പോൾ ഈ അച്ഛനും അമ്മയും തനിയെ ഈ വീടിനുള്ളിൽ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് എല്ലാവർക്കും അനുഭവപ്പെടുന്നത്. പണ്ടെന്ന് വെച്ചാൽ എല്ലാവരും ഈ പണ്ടുള്ള ആൾക്കാർക്കൊന്നും ഈ ഏകാന്തത അനുഭവിക്കേണ്ടി വന്നിട്ടില്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നൊന്നും ആൾക്കാർക്ക് ഇതുപോലെ ജോലി അന്വേഷിച്ചൊന്നും ആരും പോകുന്നില്ലല്ലോ. എല്ലാവരും കൃഷിയായിരിക്കും മെയിനായിട്ടുള്ള ജോലി. അപ്പോഴത്തേക്കിന് ഈ വീട്ടിലുള്ള സ്ത്രീകൾക്കൊക്കെ എപ്പോഴും ജോലിയായിരിക്കും. ഇപ്പം വയൽ കൃഷി തുടങ്ങിക്കഴിഞ്ഞാൽ കൃഷി, അതിൻ്റെ ഞാറ് നടീൽ, കളവറുപ്പ്, അല്ലെങ്കിൽ വയലൊരുക്കുന്ന സമയം, ഇതൊക്കെ വരുമ്പോഴത്തേക്കിന് ആൾക്കാർക്ക് ജോലിക്കാർക്ക് ആഹാരം ഉണ്ടാക്കുക. പിന്നെ അന്നേരം ആണുങ്ങളൊക്കെ ആ വയലിൽ കൃഷി ചെയ്യുന്നിടത്തോട്ടൊക്കെ അങ്ങ് പോയി അവർക്കുള്ള സമയവും പോവും, വീട്ടിലുള്ളവരുടെ സമയവും പോവും. അപ്പോഴത്തേക്കിന് അത് ഒരു സമയം പോലും കിട്ടത്തില്ല അവർക്ക്, ഒരു എപ്പോഴും ജോലിയായിരിക്കും. അതങ്ങനെ അങ്ങ് പോവും. അത് കഴിയുമ്പോഴത്തേക്കിന് അടുത്ത ഈ എൻ്റെ അമ്മൂമ്മയൊക്കെ ആണെങ്കിൽ ഈ പുളിയൊക്കെ വന്നു കഴിഞ്ഞാൽ പുളി കുത്തി അത് ഉണക്കി അത് ഭരണിയിലാക്കി വെക്കുന്നിടം വരെ പുളിയുടെ ഓരോ കാര്യങ്ങളായിരിക്കും. അത് കഴിഞ്ഞിട്ട് കപ്പ, ചീനി അതൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഉണക്കി ഉപ്പേരിയാക്കാനുള്ള കപ്പ വേറെ, വാട്ടി ഉണക്കുന്ന കപ്പ വേറെ, പച്ചയ്ക്ക് ഉണക്കുന്ന കപ്പ വേറെ, അങ്ങനെ അതിൻ്റെ പല സെക്ഷനുകളാണ്. അതെല്ലാം ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഉണക്കി വെക്കുന്നത്. അങ്ങനെ കമ്പ് വരെ ചീവി നമുക്ക് വിറക് കത്തിക്കാനുള്ള കമ്പ് അതുവരെ റെഡിയാക്കുന്നത് വരെ അമ്മൂമ്മമാരൊക്കെ എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും. അതുകൊണ്ട് അവർക്കൊന്നും ഈ ഏകാന്തത അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഇന്നത്തെ നമ്മുടെ സാഹചര്യത്തിൽ ഈ കുട്ടികൾ വിദേശത്തായിരിക്കും എന്ന് പറഞ്ഞത്, എല്ലാവരും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിൽക്കണം, നാട്ടിൽ നല്ല ഗവൺമെൻറ് ജോലി കിട്ടണം, ഗവൺമെൻറ് നമ്മുടെ നാട്ടിലുള്ള ജോലികൾ തന്നെ ചെയ്ത് ജീവിക്കണം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാലത്തെന്ന് വെച്ചാൽ എല്ലാവരും അവരുടെ ജീവിത ഉപാധിക്കായിട്ടും നന്നായിട്ട് പഠിച്ച് നല്ല ജോലിയൊക്കെ കിട്ടി വെളിയിലോട്ടോ ദൂര സ്ഥലങ്ങളിലൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോഴത്തേക്കിന് നമ്മളെ ഈ അച്ഛനും അമ്മയും ഒറ്റയ്ക്കായി പോകും എന്ന് വിചാരിച്ച് അവരെ ജോലിക്ക് പോകാതെ വീട്ടിൽ പിടിച്ച് നിർത്തുന്നതിനോടൊന്നും ഒക്കത്തില്ലല്ലോ. അവരവരുടെ ജീവിത ഇതിനായിട്ട് പോകുന്നു, അവർ ജീവിക്കട്ടെ, അവർ സുഖമായിട്ടിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് വിചാരിക്കാൻ പാടുള്ളൂ. അപ്പോഴത്തേക്കിന് നമ്മളെന്താ ചെയ്യേണ്ടത്? നമുക്കുള്ള ഏകാന്തത മാറ്റാനായിട്ട് നമ്മൾ തന്നെ സ്വയം അതിന് മുന്നിട്ടിറങ്ങുക എന്നുള്ളത് മാത്രമേ ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴെന്താ ചെയ്യേണ്ടത്? നമുക്കിഷ്ടമുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ട് അതെല്ലാം ചെയ്യുക. ഇപ്പം പടം വരയ്ക്കാൻ ഇഷ്ടമുള്ളവർ പടം വരയ്ക്കുക, കഥകളൊക്കെ എഴുതാൻ ഇഷ്ടമുള്ളവർ അത് എഴുതുക, തയ്ക്കാൻ ഇഷ്ടമുള്ളവർ തയ്ക്കുക, ചെടിയൊക്കെ നടുക, പൂന്തോട്ടം ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ എന്താ നമുക്ക് താല്പര്യം അത് ചെയ്യുക. അല്ല സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളവർ വീട്ടിലിങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കാതെ സമൂഹത്തിലെ കാര്യങ്ങൾക്കായിട്ട് എന്തെങ്കിലും സംഘടനകളുടെ അതിൻ്റെയൊക്കെ ഓരോരോ കാര്യങ്ങൾക്കായിട്ട് പുറത്തോട്ടിറങ്ങുക. ഈ രാഷ്ട്രീയക്കാരൊക്കെ പെട്ടെന്ന് വയസ്സായി പോകാത്ത എന്താ? അവർ എന്നും എൻഗേജ്ഡ് ആയിരിക്കും. സിനിമാക്കാരും രാഷ്ട്രീയക്കാരെയും കണ്ടിട്ടുണ്ട്, അവരെന്നും എൻഗേജ്ഡ് ആയിരിക്കും. അവരൊരിക്കലും പെട്ടെന്ന് വയസ്സാകത്തില്ല. ഇപ്പോൾ 90 വയസ്സായാലും അവർ ഇലക്ഷന് നിൽക്കണം, അവർക്ക് ജയിക്കണം എന്നൊക്കെ ആയിരിക്കും അവർക്കുള്ള ചിന്ത. അതേപോലെ സിനിമയിലുള്ളവർക്കും അത് തന്നെ. എന്താ കാര്യം? അവരെപ്പോഴും രാവിലെ എണീക്കുക, ഇതിന് പോകാൻ. അല്ലാതെ നമ്മുടെ അയ്യോ ഞാൻ ഇനി വീട്ടിൽ ഇരുന്ന് എന്ത് ചെയ്യും, ആകെപ്പാടെ ഇച്ചിരി ജോലിയുണ്ട് അതും ചെയ്ത് പിന്നെ വീട്ടിൽ ഒതുങ്ങി കൂടി അകത്തിരുന്ന് പല അസുഖങ്ങളായി, പിന്നെ അത് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നൊക്കെ പറഞ്ഞ് പല അസുഖങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതം കളയരുത് എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യേണ്ടത്? നമുക്ക് എന്തൊക്കെയാണ് താല്പര്യം അത് നമ്മൾ തന്നെ കണ്ടെത്തുക, അതിൽ വ്യാപൃതരാകുക. ഇപ്പം പെൻഷൻ പറ്റിയിട്ടൊക്കെ ഇരിക്കുന്ന ടീച്ചേഴ്സൊക്കെ ഉണ്ട്, അവർക്കൊക്കെ വേണമെങ്കിൽ ട്യൂഷൻ എടുത്തു കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ അവരുടെ അല്ലെങ്കിൽ ഒരു ആത്മകഥ എഴുതുകയോ അവരുടെ ഔദ്യോഗിക ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചൊരു കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ നിന്നെടുത്ത് ഒരു പുസ്തകം എഴുതുക, അത് പ്രകാശനം ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ നമുക്കെന്താ നമ്മുടെ പിന്നെ മനസ്സിന് സന്തോഷം തോന്നുന്നത് അതൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് യാത്ര ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ യാത്ര ചെയ്യാൻ പോവുക, അതാണ് ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ ഇപ്പം പൈസയൊക്കെ കുറേ ഉണ്ടാക്കി കുറച്ച് ഏക്കറോ കുറച്ച് വസ്തുവോ ഒക്കെ മേടിച്ചിട്ടിട്ട് ഒരു കാര്യമില്ല. ഇപ്പം കുറേ റബ്ബറും തോട്ടമൊക്കെ മേടിച്ചിട്ടിട്ട് ആരും കാണാനുമില്ല നോക്കാനുമില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിലൊന്നും ഒരു താല്പര്യം ഇല്ല. അവർക്ക് ഇപ്പോൾ ഒരു നല്ല ജോലി, ഒരു കാറ്, ഒരു പിന്നെ വീട്, അത് കഴിഞ്ഞ് ഒരു മൊബൈൽ ഫോൺ, ഇത്രയും മതി. അല്ലാതെ അവിടെ കിടക്കുന്ന പിന്നെ റബ്ബർ പോയി നോക്കുകയും പിന്നെ അതിന് കൃഷി ചെയ്യിക്കുകയും, ഇപ്പോൾ കൃഷി ചെയ്യാനൊക്കെ ആളെ കിട്ടാനും ബുദ്ധിമുട്ട്, അതൊന്നും ചെയ്താലൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ബാങ്കിലൊന്നും ഒരുപാട് പൈസ കൂട്ടി വെക്കേണ്ട കാര്യമില്ല. അവർക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക, അവർ പഠിക്കുക, അവർക്ക് അവരുടെ സമ്പാദ്യം അവർ തന്നെ ഉണ്ടാക്കുക. നമുക്കുള്ളതിൽ പൈസ ഉണ്ടെങ്കിൽ അത് നമ്മൾ നല്ല നല്ല യാത്രകൾ ചെയ്യുക, ഇഷ്ടമുള്ള താല്പര്യമുള്ളവരാണെങ്കിൽ അത് ഒരുപാട് സ്ഥലങ്ങൾ കാണുക എന്നുള്ളതാണ്. സ്ഥലങ്ങൾ, ഇപ്പോൾ അവിടുത്തെ ആൾക്കാരുടെ ജീവിത രീതികൾ, അങ്ങനെയൊക്കെ സന്തോഷം കണ്ടെത്തുക. നമുക്ക് ചേരുന്ന ആൾക്കാരുമായിട്ട് ഒരു ഗ്രൂപ്പ് ആൾക്കാർ, നമ്മുടെ സ്വഭാവ രീതികളുമായിട്ടൊക്കെ താല്പര്യം ഈ ചേരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുമായിട്ടൊക്കെ ചേർന്ന് ഒരു ഗ്രൂപ്പുണ്ടാക്കി അവരുമായിട്ട് യാത്രകളൊക്കെ പോവുക. അതൊക്കെയാണ് നമുക്ക് ഈ ഏകാന്തത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ചെയ്യാൻ പറ്റുന്ന. ഒരു യാത്ര പോയിട്ട് വരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നല്ല ഫ്രഷായി തീരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും അടുത്ത എവിടെ പോകേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ പോവുക. അല്ല നമ്മുടെ വീട്ടിലിരിക്കുന്ന ഇഷ്ടമെങ്കിൽ കുറച്ച് നാൾ വീട്ടിലിരിക്കുക, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുക, അങ്ങനെയൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം. അത് കഴിഞ്ഞ് തീരെ വയ്യാതാവുന്ന ഒരവസ്ഥ എത്തുമ്പോൾ അപ്പം നമ്മൾ രണ്ട് പേരുണ്ടെങ്കിൽ നമ്മളാ പിന്നെ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടത്തില്ല. അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ച് ഒരാൾ ഒറ്റയ്ക്കാവുന്ന ഒരവസ്ഥ വരുമ്പോഴാണ് വളരെയധികം ബുദ്ധിമുട്ടാവുന്നത്. അപ്പോഴത്തേനും നമ്മൾ തീരെ വയ്യാതാവും. അല്ല പിന്നെ യാത്ര ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ കാലും മുട്ടുമൊക്കെ വയ്യാതായി. പിന്നെ മറ്റുള്ളവരെ ആശ്രയിച്ചുകൊണ്ടൊരു യാത്ര പോക്കൊന്നും ഒരിക്കലും നടക്കത്തില്ല, അതിൻ്റെ ആവശ്യവും ഇല്ല. നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ കാണേണ്ട സ്ഥലങ്ങളൊക്കെ പോയി കാണുകയോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയോ ചെയ്യുക. അതിനുശേഷം നമ്മൾ തീരെ വാർദ്ധക്യത്തിലെത്തുന്ന സമയത്ത് അപ്പോൾ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അന്നേരം നമ്മളെന്ത് ഒന്നീ ആരെങ്കിലും നോക്കാൻ നിർത്തുമോ, പൈസ ഉണ്ടെങ്കിൽ ഒരാളെ നോക്കാൻ നിർത്തുക, അല്ലെങ്കിൽ കുട്ടികളോട് പോയി ഒപ്പം പോയി താമസിക്കാൻ സാഹചര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യുകയൊക്കെ ചെയ്യുക. അല്ല ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയുള്ളൂ, എൻ്റെ വീട് കളഞ്ഞിട്ട് ഞാൻ എങ്ങും വരത്തില്ല, പിന്നെ എൻ്റെ ഭർത്താവിനെ അടക്കിയതിൻ്റെ അടുത്ത് തന്നെ എന്നെ അടക്കണം, ഇങ്ങനൊന്നും ഇനിയുള്ള കാലത്ത് വാശി പിടിച്ചിട്ട് ഒരു കാര്യമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോഴെന്താ സാഹചര്യം അതേപോലെ നമ്മൾ ചെയ്യുക. നമ്മളെ ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷൻ നമ്മൾ സന്തോഷമായിട്ട് വെക്കുക, അത്രയേ ഉള്ളൂ. ജീവിതത്തിൽ വരാനുള്ള സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം വന്നുകൊണ്ടേയിരിക്കും. അത് ജീവിതത്തിൽ അങ്ങനെയാണ് ജീവിതം, അതാണ് ജീവിതം. അല്ലാതെ ഇനി നാളെ അത് സംഭവിക്കും എന്നോർത്ത് നമ്മളിപ്പോഴേ അത് പേടിച്ചിരിക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ ഏകാന്തത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റീസുകളൊക്കെ നമ്മൾ ചെയ്യുക, അതിലൂടെ നമ്മളുടെ സന്തോഷം കണ്ടെത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതൊന്നും ഞാൻ ആധികാരികമായിട്ട് പഠിച്ച് വന്ന് പറയുന്നതൊന്നുമല്ല കേട്ടോ. ഞാൻ എനിക്കുള്ള മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഞാനങ്ങ് പറയുന്നതേ ഉള്ളൂ.
അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കുക, നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അതുകൊണ്ട് എല്ലാവരും വളരെ സന്തോഷവാന്മാർ, സന്തോഷവതികളുമായിട്ടിരിക്കുക. ഏകാന്തത എത്രയും പെട്ടെന്ന് ഒഴിവാക്കി നമ്മളെപ്പോഴും എൻഗേജ്ഡായിട്ട് ആക്റ്റീവായിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുക. ഓക്കെ, മറ്റൊരു വിഷയമായി നാളെ കാണാം. ബൈ.